തമ്പുരാൻ വിജയിക്കട്ടെ.
എന്തായി മന്ത്രിമുഖ്യൻ കാര്യങ്ങൾ?
എല്ലായിടത്തും സേനാനികളെ അയച്ചു കഴിഞ്ഞു തമ്പുരാൻ. എത്രയും പെട്ടെന്ന് തന്നെ കവർച്ചക്കാരെ പിടികൂടാൻ സാധിക്കും.
ഇതിനു പിന്നിൽ ദേശമംഗലത്തുള്ളവരാണെന്ന് നാം വിശ്വസിക്കുന്നില്ല. എന്തോ വലിയ ചതി നടന്നിരിക്കുന്നു. പക്ഷേ ജാതവേദന സംഭവിച്ച ഈ അപകടം ദേശമംഗലത്തിന്റെ സൽപ്പേരിനെ തന്നെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്.
അറിയാം തമ്പുരാൻ. എത്രയും വേഗം കവർച്ചക്കാരെ നമുക്ക് കണ്ടെത്താം. സൈനികരുടെ നീക്കങ്ങൾ യഥാസമയം ഞാൻ വന്നറിയിച്ചുകൊള്ളാം.
ഒരു കാര്യം, ശത്രുരാജ്യത്തു നിന്നുള്ള ചാരന്മാർ ആരെങ്കിലും ആണെങ്കിൽ രത്നങ്ങൾ കണ്ടെടുക്കുന്ന നിമിഷം വധിക്കാനുള്ള ഉത്തരവ് കൂടി കൊടുത്തോളൂ.
ശരി തമ്പുരാൻ.
ജാതവേദൻ, നിങ്ങൾക്കിങ്ങനൊരു അവസ്ഥയുണ്ടായതിൽ നാം അതീവ ദുഃഖിതനാണ്. നമ്മുടെ അധികാരത്തെയും ദേവി മഹാമായയുടെ ശക്തിയെയും വിശ്വസിച്ചാണ് അങ്ങ് ഇവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടത്. എന്നിട്ടും എൻ്റെ ഈ ദേശത്ത് വെച്ച് തന്നെ.
അങ്ങ് വിഷമിക്കാതിരിക്കൂ. അങ്ങയുടെ പടയാളികൾ ആ നീചന്മാരെ കണ്ടെത്തുക തന്നെ ചെയ്യും. എനിക്കതിൽ വിശ്വാസമുണ്ട്.
അതുകൊണ്ടായില്ലല്ലോ. ദേശമംഗലം അതിൻ്റെ പ്രൗഢി വീണ്ടെടുത്തതിന് ശേഷം ആദ്യമായി സംഭവിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്. അതും നമ്മുടെ ഉറ്റ സുഹൃത്തായ ജാതവേദന തന്നെ.
കള്ളന്മാരെയും കൊള്ളക്കാരെയും സംസ്കാരമെന്തെന്ന് പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ തമ്പുരാൻ. അവരെ സംബന്ധിച്ചിടത്തോളം കവർച്ചയും ക്രൂരതയും അതല്ലേ ലക്ഷ്യം. അതവർ ചെയ്തിരിക്കുന്നു.
നമ്മുടെ അധികാരത്തെക്കാൾ കൂടുതൽ ദേവി മഹാമായയുടെ ശക്തിയിലാണ് നമ്മുടെ വിശ്വാസം. നാളെ നേരം പുലരുന്നതിനുള്ളിൽ അങ്ങയുടെ രത്നങ്ങൾ വീണ്ടെടുക്കാനും കുറ്റവാളികളെ കണ്ടെത്താനും ജഗദംബിക അനുഗ്രഹിക്കട്ടെ.
നമ്മളിവിടെ എത്തിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു. വേദനയ്ക്ക് ഒരു തരിമ്പ് പോലും ആശ്വാസമില്ല. തിരിച്ചു പൊയ്ക്കൂടെ നമുക്ക്?
അങ്ങ് തിടുക്കം കൂട്ടാതിരിക്കൂ. അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാം ശരിയാവും.
വളരെ ദൂരെ ഇരുന്ന് ദേശമംഗലത്തിന്റെ കഥ കേട്ടപ്പോ എല്ലാം ഗംഭീരമായിരുന്നു. പക്ഷെ കേട്ടില്ലേ, കഴിഞ്ഞ ദിവസം ഒരു രത്നവ്യാപാരിയെ ആക്രമിച്ച കള്ളന്മാർ എല്ലാം കവർന്നെടുത്തത്. അത് നടന്നതും ഈ മണ്ണിലല്ലേ? സത്യത്തിൽ ദേവി മഹാമായയുടെ ശക്തിയെ തന്നെയല്ലേ ആ കള്ളന്മാർ ചോദ്യം ചെയ്തത്?
എത്രയോ കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നു. ഒന്ന് നോക്കി മറ്റൊന്നിനെ ഉദാഹരിക്കാൻ പറ്റുമോ? നമ്മൾ എന്തിനാണ് വന്നത്? അത് മാത്രമല്ലേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ.
ഇല്ല ദമയന്തി, എന്റെ മനസ്സ് പറയുന്നു ഈ വരവും ഇവിടെയുള്ള ഇരിപ്പും പാഴായി പോകുന്നു. നമുക്ക് മടങ്ങാം.
എന്താണ് രണ്ടുപേരും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇദ്ദേഹം തിരിച്ചു പോണമെന്ന് പറയുന്നു.
എന്തുപറ്റി?
രത്നവ്യാപാരിക്ക് സംഭവിച്ച കാര്യങ്ങൾ അറിഞ്ഞു. അതിൽ കൂടുതൽ ഉദാഹരണങ്ങളൊന്നും വേണ്ടല്ലോ.
ഭഗവതിയുടെ ശക്തിയിൽ സംശയം തോന്നി തുടങ്ങിയോ അങ്ങേക്ക്?
ആ, തോന്നുമല്ലോ.
ദേശങ്ങളിൽ വരൾച്ചയുണ്ടാകാറില്ലേ? വെള്ളപ്പൊക്കമുണ്ടാകാറില്ലേ? ഉഗ്രമായ ചുഴലിക്കാറ്റുണ്ടാവാറില്ലേ? അതൊക്കെ പ്രകൃതിയുടെ തീരുമാനങ്ങളാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു നാടെങ്ങനെയാണ് പഴയ ഐശ്വര്യത്തിലേക്ക് തിരിച്ചു വരുന്നത്? അവിടെയാണ് അമ്മയുടെ ശക്തി. ഒരു കാര്യം ചെയ്യൂ, രത്നവ്യാപാരിയിൽ സംഭവിച്ച കാര്യങ്ങളാണല്ലോ അങ്ങേക്ക് പോകണമെന്നുള്ള തോന്നലുണ്ടായത്. ദേശമംഗലത്തമ്മയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ അതിന് പരിഹാരം അമ്മ തന്നെ കാണും, ഇന്നല്ലെങ്കിൽ നാളെ. അതുവരെ കാത്തിരുന്നൂടെ? എന്നിട്ട് തീരുമാനിച്ചാൽ പോരെ മടക്കയാത്രയുടെ കാര്യം? അമ്മയുടെ കൈതലത്തിൽ അത്ഭുതങ്ങൾ ഒരുപാട് ഒളിച്ചിരിക്കുന്നു.
ആ.
അതങ്ങേക്ക് താമസിയാതെ ബോധ്യപ്പെടും. വരൂ, അത്താഴ പൂജയ്ക്കുള്ള സമയമായി.